Hi all, good evening. എല്ലാവർക്കും ഓഡിബിൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. കേൾക്കാമോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. ഓഡിബിൾ ആണോ എന്നൊന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. കേൾക്കാമോ എന്നൊന്ന് കമന്റ് ചെയ്യുക. എല്ലാവർക്കും കേൾക്കാമോ എന്നൊന്ന് റെസ്പോണ്ട് ചെയ്യുക. കേൾക്കാമോ? ഓഡിബിൾ ആണോ? കേൾക്കാമോ? ഒന്ന് കമന്റ് ചെയ്തേ. എവിടെ പോയി എല്ലാവരും? ഒന്ന് കമന്റ് ചെയ്തേ. കേൾക്കാമോ? കേൾക്കാമോ? ഒന്ന് കമന്റ് ചെയ്യണേ. കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, കേൾക്കാമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളുടെ CDPO നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് ഉള്ളത്. So once again welcome you all to this Entri's webinar. So basically നമ്മളെല്ലാവരും ഒരു ജോലി എന്ന് പറയുമ്പോൾ അല്ലെ, അത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ICDSന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അതേപോലെ തന്നെ നമ്മൾ ആ എക്സാം വളരെയധികം സിസ്റ്റമാറ്റിക് ആയിട്ട് മുൻപത്തെ പ്രീവിയസ് ആയിട്ടുള്ള എക്സാം നമ്മൾ ഇതുപോലെ തന്നെ പഠിച്ചു. അതേപോലെ CDPOന്റെ എക്സാം എന്നാണ് ഇനി വരിക എന്നുള്ളത് വളരെയധികം കൺഫ്യൂസിങ് ആയിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 2022 ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ബേസിക്കലി നമ്മളുടെ ഈ ഒരു SC/STയുമായി റിലേറ്റ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നിരുന്നത്. 2020-ലാണ് ഇതിന്റെ ഒരു ജനറൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, CDPOയുടെ ജനറൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് പോസ്റ്റുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും 1.5 വർഷം കഴിയുമ്പോഴാണ് ശരിക്കും അടുത്ത നോട്ടിഫിക്കേഷൻ വരേണ്ടിയിരുന്നത്. അതായത് ഒരു ഇപ്പൊ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ജനുവരി 1, 2024 നമുക്ക് ഒരു റാങ്ക് ലിസ്റ്റ് വന്നാൽ 2027 വരെയാണ്, 24, 25, 26, 27 വരെയാണ്, ജനുവരി 1 വരെയാണ് അതിന്റെ വാലിഡിറ്റി ടൈം എന്ന് പറയുന്നത്. 2026 അല്ലെങ്കിൽ 2025 അവസാനത്തോടു കൂടിയൊക്കെയാണ് ശരിക്കും എന്ത് ചെയ്യേണ്ടിയിരുന്നത്, ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരിക. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ 2020 CDPOയുടെ ജനറൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് വന്നു. എന്നാൽ അതിനെ തുടർന്ന്, അതായത് ഒരു റാങ്ക് ലിസ്റ്റ്, ഒരു എക്സാം നടത്തി റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ് വരുന്നത്. അതിന്റെ 8/2/2024 അത് ടെർമിനേറ്റഡ് ആകുന്നു. അപ്പം 24-ൽ അത് ടെർമിനേറ്റഡ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് 2025-ലാണ്. ഓഫ് കോഴ്സ് ഈ ഒരു ടൈം പീരീഡിൽ എന്തായാലും CDPOയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് വരേണ്ട ബെസ്റ്റ് ടൈം പീരീഡ് ആണ്. അല്ലെങ്കിൽ എന്തായാലും നമ്മൾ എക്സാം വരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ടൈം പീരീഡ് തന്നെയാണിത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും എക്സാം ഒരു 3 വർഷം കഴിഞ്ഞാൽ ഏത് ടൈമിൽ വേണമെങ്കിലും, അല്ലെങ്കിൽ 3 വർഷം എന്നൊരു ടൈം പീരീഡ് ഇല്ല, 1.5 വർഷത്തിന്റെ ഉള്ളിൽ തന്നെ ഡിക്ലെയർഡ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഒട്ടും വൈകാതെ തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഏത് സമയത്ത് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാം. Start your preparation at the earliest. അപ്പൊ ഇതിന്റെ 2020 ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് ആക്ച്വലി ഇപ്പൊ പ്രീവിയസ് ആയിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് 2020-ന്റെ നോട്ടിഫിക്കേഷൻ ആണ്. പിന്നെ നമുക്ക് വന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 2022-ലെ നോട്ടിഫിക്കേഷൻ ആണ്. ഈ 2020-ലെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നതാണ് ജനറൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഉണ്ടായിരുന്നത്. ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു ഫോമിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. Women and Child Development Department ആണ് ഇത് ബേസിക്കലി കണ്ടക്ട് ചെയ്യുന്നത്. CDPO, അതായത് CDPO പറഞ്ഞിട്ടുണ്ടെങ്കിൽ Child Development Project Officer, women കാൻഡിഡേറ്റ്സിന് മാത്രമായിട്ട്. അപ്പൊ നമ്മൾ ICDS ഒക്കെ പോലെ ഉണ്ടായിരുന്നില്ലേ, ഇത് സെയിം പാറ്റേൺ. അതായത് ഒരു കോൺസെൻട്രിക് ആയിട്ട് ഒരു വിമൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഏരിയയിലേക്കാണ് ബേസിക്കലി ഈ ഒരു CDPO എന്ന് പറയുന്ന എക്സാമിന്റെ ഏരിയ വരുന്നത്. സ്കെയിൽ ഓഫ് പേ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൺസിഡറേഷൻ ആണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, അതായത് 2020-ലെ സ്കെയിൽ ഓഫ് പേ ആണ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ളത്. 35,700 മുതൽ ബേസിക് ആണ് ടു 75,600 വരെയാണ് നിങ്ങളുടെ സാലറി റേഞ്ച് ആയിട്ട് പറയുന്നത്. അന്നുണ്ടായിരുന്ന ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് പറയുന്നത് 4 എണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിൽ ബേസിക് ആയിട്ട് നമ്മൾ പറയണത് എന്താ വെച്ചാ, ഈ ഒരു സാലറി സ്കെയിലുമായി നമുക്ക് ഇതിനൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതായത് ഇതിപ്പം 2020-ലെ സാലറി സ്കെയിലാണ് നമുക്ക് 35,700 മുതൽ 75,600 വരെ പറയുന്നത്. ഇതിന് പാരലൽ ആയിട്ട് 2022-ൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഓഫ് കോഴ്സ് ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയിട്ടുള്ള എക്സാം കാറ്റഗറി തന്നെയായിരുന്നു. എന്നിരുന്നാലും ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാ, ഇവിടുത്തെ ബേസിക് സാലറി 2020-ൽ വിളിച്ച എക്സാമിന്റെ സെയിം പോസ്റ്റിലേക്ക് തന്നെയാണ്, ഒന്ന് സ്പെഷ്യൽ എക്സാം ആണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഒരേ നിയമം തന്നെയാണ് വരുന്നത്, ഒരേ ബോർഡിന്റെ കീഴിൽ തന്നെയാണ് വരുന്നത് അല്ലെ. അപ്പൊ നമുക്കിവിടെ 35,700-ൽ നിന്നും ഇവിടെ എത്രയായിട്ടത് വർദ്ധിച്ചിട്ടുണ്ട് നോക്കിക്കേ. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് 50,200 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്, 1,05,300 വരെ. അപ്പൊ ഇവിടെ സാലറി പാക്കേജ് 2022 വെറും 2 വർഷം കൊണ്ടാണ് ഇത്രത്തോളം സാലറി പാക്കേജ് എന്ന് പറയുന്നതിൽ ഹൈക്ക് വന്നിട്ടുള്ളത്. സോ ഓഫ് കോഴ്സ് ഇപ്പൊ നമ്മൾ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച്, ഏത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൺസേൺ ആണ് അല്ലെ. സോ ഒരു നല്ല ബെറ്റർ ജോബിനൊക്കെയാണ് നിങ്ങൾ ട്രൈ ചെയ്യുന്നതെങ്കിൽ, നിങ്ങളെ ലൈഫ് ഒന്ന് സെറ്റിൽ ആക്കുക എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു CDPO exam എന്ന് പറയുന്നത്. 2022 സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എക്സാം ആയിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ബേസിക്കലി ഇവിടെ ആ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ 2023-ഓട് കൂടിയാണ് റാങ്ക് ലിസ്റ്റ് വന്നത്, അതായത് 7/12/2023. അതിന്റെ വാലിഡിറ്റി പറയുന്ന 3 വർഷം 26 വരെ ഉണ്ട് അതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. 25-ഓട് കൂടി നമുക്ക് വേണമെങ്കിൽ അടുത്തൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ രണ്ട് നോട്ടിഫിക്കേഷനും നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന് ജനറലിന്റെ നോട്ടിഫിക്കേഷനും നമുക്ക് പ്രതീക്ഷിക്കാം, റിസർവേഷന്റെ, അതായത് നമുക്കിങ്ങനെ ഒരു സ്പെഷ്യൽ കാറ്റഗറി എക്സാമിന്റെയും പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം നമുക്ക് ഈ സ്പെഷ്യൽ കാറ്റഗറി ആണെങ്കിൽ 2022 ആണ്. 2022 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 23-ലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. 3 വർഷം 2026 അടുത്ത കൊല്ലം വരെ അതിന്റെ വാലിഡിറ്റി ഉണ്ട്. എന്നാലും ചിലപ്പോൾ ഈ വർഷം സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും വന്നേക്കാം. നമുക്കറിയില്ല what is going to happen എന്ന്. നമ്മൾ ഇതിലേക്ക് ബേസിക്കലി നോക്കുവാണെങ്കിൽ method of appointment direct appointment ആണ്. അത് കേരള പബ്ലിക് സർവീസ് അത് തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഏജ് ലിമിറ്റ് 25 മുതൽ 41 വയസ്സ് വരെയാണ് നമ്മളുടെ CDPOയുടെ ജനറൽ റിക്രൂട്ട്മെന്റിന്റെ ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത്. ഇപ്പൊ നമ്മൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ അതിന് 25 മുതൽ 46 വരെ ഉണ്ട്. ഞാനിങ്ങനെ കമ്പയർ ചെയ്ത് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കൃത്യമായിട്ടൊന്ന് പ്ലഗ് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇപ്പൊ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് രണ്ട് റിക്രൂട്ട്മെന്റ്സ് ആയിരുന്നു, രണ്ടും വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ ഏരിയയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് അവിടെ 25 മുതൽ 46 വരെയാണ് ഏജ് സ്ട്രക്ചർ വരുന്നത്. എന്നാൽ നോർമൽ ആയിട്ടുള്ളതിൽ വരുന്നത് 25 മുതൽ 41 വരെയാണ്. ഇനി നമ്മൾ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ masters degree in home science അല്ലെങ്കിൽ സോഷ്യൽ വർക്ക്, സോഷ്യോളജി, സൈക്കോളജി ഇത് പഠിച്ചവർക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇക്വലൻസി ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും, provided you have a post graduate diploma in social work. Social വർക്കിൽ ഗവൺമെന്റ് ഓഫ് കേരള അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ റിക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോഡിയിൽ നിന്ന് suppose you are having a post graduate diploma എങ്കിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആൻഡ് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ വിമൻ കാറ്റഗറീസിനാണ് റിസർവ് ചെയ്തിട്ട് ഉള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ചിലപ്പോൾ നിങ്ങൾ ഇക്വലൻസി കണ്ടീഷൻസിനൊക്കെ അപ്ലൈ ചെയ്തേക്കാം. അങ്ങനെ ഇക്വലൻസി കൊടുക്കുമ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഓഫ് കോഴ്സ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ടാവും, അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ലേ ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങൾക്ക് ഈക്വലൻസി വെച്ചിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പൊ ഈ ചിലവര് ഈക്വലൻസി കാണുമ്പോൾ ഭയപ്പെടും, ഞങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ച്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം, ഒരു ഡൗട്ടും വേണ്ട. ഈക്വലൻസി വെച്ച് നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. നിങ്ങൾ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസത്തെ ട്രെയിനിങ് പീരീഡ് ഒക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. ഇത്രയുമാണ് ജനറൽ റിക്രൂട്ട്മെന്റിന്റെ കണ്ടീഷൻ. ഇനി നിങ്ങൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് അതിപ്പോ വരാണ്ട് SC ST കമ്മ്യൂണിറ്റീസിനാണ് ബേസിക്കലി വിളിക്കുന്നത്. അത് ബേസിക്കലി നമ്മൾ പറയുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഹോം സയൻസ് അല്ലെങ്കിൽ സോഷ്യൽ വർക്ക്, സോഷ്യോളജി അല്ലെങ്കിൽ സൈക്കോളജി, ഇത്രയും കാര്യത്തില് നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം, അതായത് PG ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ, സോഷ്യൽ വർക്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊരു പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ടേ നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സ്പെഷ്യൽ ഏരിയയിലേക്ക് കടക്കുമ്പോൾ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, ഇപ്പൊ UGC approved universities provide ചെയ്തിട്ടുള്ള ഈ കോഴ്സസ് ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഹോം സയൻസ് ആയിക്കോട്ടെ, സോഷ്യൽ വർക്ക് ആയിക്കോട്ടെ, സോഷ്യോളജി, സൈക്കോളജി, ഏത് യൂണിവേഴ്സിറ്റി ആയാലും ഇപ്പൊ സപ്പോസ് UGC approved one ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തിനുള്ള കണ്ടീഷൻ ഉണ്ട്, ഇവിടെ ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള കണ്ടീഷൻ ഉണ്ട്. ഇതാണ് ബേസിക്കലി നമ്മുടെ ജനറൽ റിക്രൂട്ട്മെന്റ് അതേപോലെ തന്നെ നോർമൽ റിക്രൂട്ട്മെന്റിന്റെയും ഒരു കണ്ടീഷൻ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടില്ല, എന്നിരുന്നാലും നമ്മൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യേണ്ടത്, അതായത് വലിയ ഗണ്യമായിട്ടുള്ള രീതിയിലൊന്നും മാറ്റം വരാനുള്ള സാധ്യതയില്ല. കാരണം ഓൾറെഡി തന്നെ ഇതിന്റെ അകത്ത് വളരെയധികം സിസ്റ്റമാറ്റിക് ആയി ഓരോ പോയിന്റ്സും സിങ്ക്രണൈസ് ചെയ്ത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു സിലബസ് രൂപീകരിച്ച് തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മീതെയായിട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഇനി ആഡ് ഓൺ ചെയ്താലും ഒന്നോ രണ്ടോ ടോപ്പിക്കുകൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്ത് വരുന്നത്. അപ്പൊ മൊഡ്യൂൾ 1ലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അത് സോഷ്യോളജിയുടെ കീഴിൽ വരുന്നതാണ്, 25 മാർക്കാണ്. അതിൽ വരുന്നത് origin and development of സോഷ്യോളജിയാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പല ബ്രാഞ്ചസിലുള്ള കുട്ടികൾ എഴുതുന്ന ഒരു എക്സാം ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബേസ് മുതൽ അപ്പർ വരെ നല്ല തറോ നോളേജ് ഉണ്ടായിരിക്കണം എന്ന് വിചാരിച്ച് വളരെ കടിച്ചാ പൊട്ടാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നൊന്നുമല്ല മീൻ ചെയ്യുന്നത്. വളരെ ഈസി ആയിരിക്കും. പക്ഷേ നിങ്ങൾ ബേസിക് കോൺസെപ്റ്റുകൾ മനസ്സിലാക്കുക, അത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ബേസിക് കോൺസെപ്റ്റുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും നിങ്ങൾക്ക് അവിടെ ഒരു പ്രോബ്ലമാറ്റിക് സ്കെനാരിയോ വരാനായിട്ടുള്ള ചാൻസ് ഇല്ല. ഇതിന്റെ അകത്ത് വരുന്നത് നമ്മൾ ഡെഫിനേഷൻ ഓഫ് സോഷ്യോളജി. ഇതിൽ നിങ്ങൾ നോക്കേണ്ടത് ഇപ്പൊ ICDS-നൊക്കെ പ്രിപ്പയർ ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ഇപ്പൊ സോഷ്യോളജി ഒക്കെ ആണെങ്കിലും നമ്മൾ ഇപ്പം എൻട്രിയിലൊക്കെ കോഴ്സ് ഓഫർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ സോഷ്യോളജിയുടെ ബേസിക് സ്ട്രക്ചർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഡെഫിനീഷൻസ്, ആരാണ് ഇന്ന ഡെഫിനേഷൻ കൊണ്ടുവന്നത്, ഏത് ഡെഫിനേഷൻ ആണ് പുട്ട് ഫോർവേഡ് ചെയ്തത് എന്ന് മുതലായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ Karl Marx, Emile Durkheim, Max Weber, George Simmel ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ് വളരെ കൃത്യമായി തന്നെ നിങ്ങൾ പോസ്റ്റുലേറ്റ് ചെയ്യുക.
അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് phenomenological schools, Herbert Blumer, Goffman, Husserl, Kurtz, ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ് ഈ ഒരു മേഖലയിൽ നിന്നും സാധാരണയായി ചോദിക്കാറുണ്ട്. മൊഡ്യൂൾ 2ലേക്ക് കടന്നാൽ സോഷ്യോളജി ഇൻ ഇന്ത്യ ആണ്. ഇന്ത്യൻ കോൺസെപ്റ്റിൽ അതിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഇൻഡോളജിക്കൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, മാർക്സിനും ഇമ്പോർട്ടന്റ് ആണ്. Then comes the difference, family, kinship മുതലായിട്ടുള്ള difference എങ്ങനെയാണെന്ന് ചോദിക്കാം. അതേപോലെ തന്നെ നമുക്ക് Louis Dumont, Gail Omvedt, subaltern perspectives of Ambedkar, Kancha Illiah മുതലായിട്ടുള്ളവരുടെ studies related ആയിട്ട് ഒരു കോൺസെപ്റ്റ് തരണു. ഈ കോൺസെപ്റ്റ് ആരുടെ സ്റ്റഡിയുമായിട്ട് ഡ്വെൽ ചെയ്യുന്നതാ, റിലേറ്റ് ചെയ്യുന്നതാ മുതലായിട്ടുള്ള ചോദ്യങ്ങളും ചോദിക്കാം. മൊഡ്യൂൾ 3ലേക്ക് കടന്നാൽ കുറച്ചുകൂടി ഒരു ഓപ്പൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഒരു ജനറൽ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മൊഡ്യൂളാണ് മൊഡ്യൂൾ 3 എന്ന് പറയുന്നത്. അതിന്റെ അകത്ത് ഗ്ലോബലൈസേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ആണ് വരുന്നത്. അപ്പൊ അതിന്റെ അകത്ത് നമുക്ക് ബേസിക്കലി ഗ്ലോബലൈസേഷന്റെ ഫീച്ചേഴ്സ് ചോദിക്കാം. അതേപോലെ economic development, environmental degradation related ആയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ നാച്ചുറൽ റിസോഴ്സസുമായി റിലേറ്റ് ചെയ്യുന്ന കമ്പ്യൂട്ടേഷൻസ്, ഗ്ലോബൽ വാർമിംഗ് എന്താണ്, of course gender developmental issues വരാനുള്ള സാധ്യതകളുണ്ട്, പോവർട്ടി അലിവേഷൻ പ്രോഗ്രാംസ്, പിന്നെ ഒരുപാട് തരത്തിൽ ഇപ്പൊ Mahatma Gandhi National Rural Employment Guarantee Scheme ഉണ്ട്, ആക്ട് ഉണ്ട്, അത് വന്ന വർഷം ഏതാണ്, അത് എന്ത് ടെൻഡൻസിയാ കൊണ്ടുവന്നത്, that's important. അതേപോലെ കുടുംബശ്രീ യൂണിറ്റുകളെ കുറിച്ച് വളരെ പ്ലഗ് ഇൻ ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഇതിൽ കൂടുതലായും ചോദിക്കാറുണ്ട്. മൊഡ്യൂൾ 4ലേക്ക് പ്രവേശിച്ചാൽ സോഷ്യൽ പ്രോബ്ലംസിനെ കുറിച്ചാണ്. Violence against women, children and elderly, domestic violence, child abuse, POCSO Act, malnutrition, alcoholism, drug addiction, ഇതൊക്കെ ബേണിംഗ് ആയിട്ടുള്ള സെൻസേഷൻ ആയിട്ടുള്ള കറണ്ട് പ്രോബ്ലംസ് ആണ്, അത് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ കൂടുതലായിട്ടും നോക്കേണ്ടത് ഈ ഒരു ജെൻഡർ പെർസ്പെക്റ്റീവിലുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പൊ അതൊന്ന് നോക്കുന്നത് വളരെ ഉചിതമായിരിക്കും. മൊഡ്യൂൾ 5 എന്ന് പറയുന്നത് റിസർച്ച് മെത്തേഡ്സ് ആണ്. അതായത് പക്കാ ഒരു റിസർച്ച് ഏരിയയിൽ നിന്നുള്ള തിയറട്ടിക്കൽ കോൺസെപ്റ്റ്സ് അല്ലെങ്കിൽ തിയറട്ടിക്കൽ മാറ്റേഴ്സ് ആണ് ഇവിടെ കൂടുതലായിട്ടും വരുന്നത്. ഇതിന്റെ അകത്ത് ടൈപ്സ് ഓഫ് റിസർച്ച് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്ത് ഏതൊക്കെ ടൈപ്പ് ആ പോസ്റ്റുലേറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ മെത്തേഡ് ഫോംസ് ആ വരുന്നത് എന്നുള്ളത് നമ്മൾ വളരെ സ്പഷ്ടമായിട്ട് പറയണം. റിസർച്ചിനെ പല രീതിയിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് അല്ലെ, എക്സ്പ്ലോറേറ്ററി, ഡിസ്ക്രിപ്റ്റീവ്, എക്സ്പ്ലനേറ്ററി. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തത് ഇപ്പൊ ICDS ഒക്കെ നമ്മൾ കോച്ചിങ് കൊടുത്ത സമയത്ത് ചെയ്ത പാറ്റേൺ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിസർച്ചിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. അതേപോലെ ഓരോ റിസർച്ചുമായി റിലേറ്റ് ചെയ്യുന്ന കീവേഡുകൾ കൊടുത്തു. സോ കുട്ടികൾക്ക് അത് അണ്ടർടേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര അധികം ഈസി ആയിരുന്നു. അതേപോലെ തന്നെ പ്രൈമറി സെക്കൻഡറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, longitudinal study, case study, cross sectional, ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ബേസിക് ആയിട്ട് വന്നിട്ടുണ്ട്. Next come psychology. Psychology പറയുന്നതിലും 25 marks ആണ് വരുന്നത്. അതിന്റെ അകത്ത് സൈക്കോളജിക്കൽ അപ്രോച്ചസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. Structuralism, behaviourism, Gestalt psychology, biological, psychoanalytic, humanistic and cognitive approach related ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതേപോലെ ബയോളജിക്കൽ ബേസിസ് ഓഫ് ബിഹേവിയർ, ഇതാണ് അടുത്ത ഏരിയ വരുന്നത്. ഇതിന്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ structure of neuron, the neurotransmitters important ആണ്, സെറിബ്രൽ ഹെമിസ്ഫിയർ ഇമ്പോർട്ടന്റ്, ലിംബിക് system ഇതൊന്ന് നിരന്തരമായി ചോദിക്കാറുണ്ട്. അതേപോലെ സെൻസറി ആൻഡ് മോട്ടോർ പ്രോസസ്സിംഗ് ചോദിക്കാറുള്ള ഏരിയ ആണ്. ഇനി സെൻസേഷൻ, അറ്റൻഷൻ, പെർസെപ്ഷൻ, കോൺഷ്യസ്നെസ്സിന്റെ മേഖലയിലേക്ക് വന്നാൽ ടൈപ്സ് ഓഫ് അറ്റൻഷൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് illusions, types of illusion, ESP, ASC, meditation മുതലായിട്ടുള്ള questions അല്ലെങ്കിൽ മുതലായവ റിലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അടുത്തത് സൈക്കോളജിക്കൽ പ്രോസസ്സസ് ആണ്. അതിന്റെ അകത്ത് classical conditioning, operant conditioning, cognitive learning വളരെ ഇമ്പോർട്ടന്റ് ആണ്. Short term, long term memories, working memory, semantic episodic memory, അതേപോലെ റിപ്രഷൻ, അതേപോലെ അംനീഷ്യ മ്നമോണിക്സ്, കോഗ്നറ്റീവ് പ്രോസസ്സേഴ്സ്, അതേപോലെ problem solving, motivation, need, drive, IQ, emotional intelligence മുതലായ കാര്യങ്ങളിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വരാറുണ്ട്. പേഴ്സണാലിറ്റി ആൻഡ് അബ്നോർമൽ ബിഹേവിയറിന്റെ ഏരിയയിലേക്ക് കടന്നാൽ അപ്രോച്ചസ് ഇമ്പോർട്ടന്റ് ആണ്. ഫ്രോയിഡിന്റെ തിയറി ഇമ്പോർട്ടന്റ് ആണ്. DSM ICD classification, ADHD, anxiety disorder, mood disorders മുതലായിട്ടുള്ള മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ വരാറുള്ളതാണ്. എപ്പോഴും നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പ്രീവിയസ് ആയിട്ടുള്ള സിലബസ് വെച്ച്, അതായത് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സിങ്ക്രണൈസേഷൻ നടത്തുക. മാത്രമല്ല പ്രീവിയസിൽ എങ്ങനെയാ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നതിനെ കുറിച്ചൊരു ഔട്ട്ലുക്കും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. Next come social psychology. Social psychology, social cognition, attitude and behaviour, prejudice and discrimination, social behaviour related ആയിട്ടുള്ള കമ്പോണൻസ്, ഇതെല്ലാം എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് CDPOയുടെ സിലബസ് ആണ്. CDPO exam എന്ന് പറയുന്നതിന്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ഇരിക്കുകയാണ്. സോ തുടക്കം മുതൽ തന്നെ കാണുക, എത്ര ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു എക്സാം എന്നതിനെ കുറിച്ച്. അടുത്തത് ഹോം സയൻസ് ആണ്. 25 മാർക്സിനാണ്. ഫിസിയോളജി ആൻഡ് മൈക്രോബയോളജി ആണ് വരുന്നത്. അതിന്റെ അകത്ത് ഡൈജസ്റ്റീവ് സിസ്റ്റം, കാർഡിയോവാസ്കുലർ സിസ്റ്റം, Reproductive system, food microbiology, food poisoning, അതുപോലെ ഫുഡ് സ്പോയിലേജ്, അതേപോലെ COVID-19, പോളിയോമിലിറ്റിസ് മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് അവിടെ ഡീറ്റെയിൽ ഔട്ട് ചെയ്യുന്നത്. So it means it is very very important ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു മൊഡ്യൂള് A to Z പഠിച്ചു വെക്കുക. അടുത്തത് ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് വെൽഫെയറിന്റെ മേഖലയിലേക്ക് പ്രവേശിച്ചാൽ അതിന്റെ അകത്ത് നിങ്ങൾക്ക് മെറ്റേണൽ ന്യൂട്രീഷൻ, IUGR, അതേപോലെ types of birth, LBW babies, APGAR test, അതേ മുതലായിട്ടുള്ള കാര്യങ്ങൾ, MBFHI മുതലായ കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഹ്യൂമൻ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ balanced nutrition, RDA, fibre, macro nutrients important ആണ്. NCDs, fever, diarrhoea, pregnancy, lactation വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. Next comes extension, education and communication. അതിന്റെ മേഖലയിൽ നിങ്ങൾ പ്രിൻസിപ്പിൾ ഡെഫിനറ്റ് ആയിട്ടും പഠിക്കുക. അതേപോലെ പോവർട്ടി അലിവിയേഷൻ പ്രോഗ്രാംസ്, അത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒന്ന് തന്നെയാണ്, പഠിച്ചു വെച്ചേക്കുക. Traditional media, folk media, NGO, CSR മുതലായിട്ടുള്ള ബോഡീസിനെ കുറിച്ചൊന്നും പഠിച്ചു വെക്കുക. ബേസിക് ഫുഡ് സയൻസിലേക്ക് പ്രവേശിച്ചാൽ അവിടെ cereals, pulses, nuts, oil seeds, vegetable, fruits, milk ഇത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ ഫുഡ് ഗ്രൂപ്പ്സുകൾ പഠിക്കുക. FSSAI ഇത്രയും അതിന്റെ ഒബ്ജക്റ്റീവ്, അതിന്റെ റോള് മുതലായ കാര്യങ്ങളെ കുറിച്ച് കൂടിയൊന്ന് വളരെ വ്യക്തമായി പഠിച്ചു വെക്കുക. അടുത്ത മേഖല സോഷ്യൽ വർക്കാണ്. അത് 25 മാർക്കിനാണ്. സോഷ്യൽ വർക്കിന്റെ മേഖലയിലേക്ക് കടന്നാൽ അതിന്റെ ഡെഫിനേഷൻ, മീനിങ്, ഗോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രിൻസിപ്പിൾസ് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് NASW code of ethics, standard of practice important ആണ്. തിയറീസ് ഓഫ് ഡെവലപ്മെന്റ്, ശരിക്കും ഇത് വരേണ്ടത് നമുക്ക് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പോണന്റിലാണ് വരേണ്ടത്. എറിക്സൺ, അതുപോലെ തന്നെ ഫ്ലാഗ്, അതുപോലെ തന്നെ കോഹൽബർഗ്, ഫ്രൂട്ട് മുതലായിട്ടുള്ള കോൺസെപ്റ്റുകൾ, അവരുടെ തിയറീസ് ഓഫ് ഡെവലപ്മെന്റ് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യനില് അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് വന്നത് എന്നതിനെ കുറിച്ച് വ്യക്തമായി പഠിക്കുക. വർക്കിംഗ് വിത്ത് ഇൻഡിവിജ്വൽസ് ആണ് അടുത്തത്. അതിൻ്റെ അകത്ത് ഡെഫിനേഷൻ, നേച്ചർ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ goal attainment, skills and techniques in social case work, psychodynamic മുതലായവയും ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത വർക്കിംഗ് വിത്ത് ഗ്രൂപ്പ് ആൻഡ് കമ്മ്യൂണിറ്റീസിന്റെ കീഴിൽ വരുന്നത് നമുക്ക് ഇവിടെ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന്റെ ഡെഫിനേഷൻ, ഒബ്ജക്റ്റീവ്, സ്കോപ്പ് ആണ്. പിന്നെ നിങ്ങൾ ഇതിന്റെ അകത്ത് പ്രിൻസിപ്പിൾസ് ഓഫ് പ്രോഗ്രാം പ്ലാനിങ്, അത് നിങ്ങൾ വളരെ വ്യക്തമായി നോക്കി വെക്കുക. കാരണം പ്രിൻസിപ്പിൾസിന്റെ ബേസിസിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പ്രിൻസിപ്പിൾസിന്റെ ബേസിസിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്.
ഇനി അടുത്ത നിങ്ങളുടെ സോഷ്യൽ വർക്ക് അഡ്മിനിസ്ട്രേഷൻ ആണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആക്ച്വലി നമ്മളുടെ ആപ്പിലൊക്കെ ഇതിന്റെ ഡീറ്റെയിൽ സിലബസ് ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയ ഏതാണെന്ന് ഞാനിപ്പോ ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് മാത്രം മാർക്ക് ചെയ്ത് പോവുകയാണ്. സോഷ്യൽ വർക്ക് അഡ്മിനിസ്ട്രേഷനിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ കോൺസെപ്റ്റ്, അതിന്റെ മെത്തേഡ്, പ്രിൻസിപ്പിൾസ് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ CSWB, SSWB, അതേപോലെ Probation of Offenders Act 1956, Juvenile Justice Act 2000, Child Labour Amendment Act 2016, ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് കുറെ ആക്ടുകളാണ്, Domestic Violence Act, POCSO Act, Dowry Prohibition Act, Sexual Harassment Act, ഇങ്ങനെ മുതലായിട്ടുള്ള ഇതെല്ലാം തന്നെ I would say that all those things are very very important. അടുത്ത ഇതുപോലെ വരുന്നതാണ് നിങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം. ഒന്നുപോലെ നമ്മൾ ഒഴിച്ചു വിടാനില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് തന്നെയാണ്? ഇമ്പോർട്ടന്റ് ആണ്. ഒന്നും നിങ്ങൾ പഠിക്കാതെ വിടരുത്. അപ്പം നമുക്ക് ഒരുപാട് സാഹചര്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് സാധ്യതയുള്ള ഒരു എക്സാം ആണ് CDPO എന്ന് പറയുന്നത്. CDPOന്റെ ജനറൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏത് നിമിഷം വേണമെങ്കിലും വരാം. നമുക്കറിയാം, നോട്ടിഫിക്കേഷൻ കഴിഞ്ഞാൽ കുറച്ച് സമയം മാത്രം, അതായത് ഏറി വന്നാലൊരു നമുക്ക് ഒരു 6 മാസത്തിനുള്ളിൽ എന്ന് പറയാം അല്ലെ, അതിന്റെ ഉള്ളിലായിരിക്കും എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. 6 മാസം ഒന്നും കിട്ടില്ല, അതിന്റെ ഉള്ളിൽ തന്നെ എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പൊ നമുക്ക് ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ് നമ്മൾ എപ്പോഴും എവിടെയാണെങ്കിലും പറയുന്നത് അല്ലെ. വളരെ സിസ്റ്റമാറ്റിക് ആയി നിങ്ങൾ ഗ്രേഡ് പേ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. വളരെ സിസ്റ്റമാറ്റിക് ആയി പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് CDPO exam എന്ന് പറയുന്നത്. അപ്പൊ എൻട്രിയിലൊക്കെ കോഴ്സ് ഓൾറെഡി തന്നെ ലോഞ്ച് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വളരെ സിസ്റ്റമാറ്റിക് ആയി ഒരു ഉയർന്ന ജോലി അല്ലെങ്കിൽ വളരെ ഉയർന്ന എന്നതിലുപരി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഇൻകം ഏൺ ചെയ്യാനായി സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് CDPO exam എന്ന് പറയുന്നത്. അപ്പൊ വളരെയധികം ക്രിസ്റ്റലൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, അതായത് ഈ ഒരു ലൈവ് സെഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻട്രിയുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. സോ that നിങ്ങൾക്ക് CDPOന്റെ തന്നെ അല്ലെങ്കിൽ CDPO പോലെയുള്ള പല പല എക്സാംസ് കണ്ടക്ട് ചെയ്യാറുണ്ട് അല്ലെ. സോ ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻസും എല്ലാം നിങ്ങൾക്ക് തന്മൂലം ലഭിക്കുന്നതാണ്. സോ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ മാർക്ക് ചെയ്യുക. നമുക്കൊരു സ്വപ്നമുണ്ട്, ആ സ്വപ്നത്തിന്റെ പിറകെ ചിറക് വെച്ച് പറക്കുക. Thank you all, good night. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ പ്രത്യേകിച്ച് ഡൗട്ട് ഒന്നും ചാറ്റ് ബോക്സിൽ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഓക്കെ, ഒരു ഡൗട്ടും കാണാത്ത സ്ഥിതിക്ക് സോ എല്ലാവർക്കും എല്ലാം ക്ലിയർ ആണ് എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. Okay, so thank you and all the best.